പുന്നയൂർക്കുളം പഞ്ചായത്ത് 18-ാം വാർഡിൽ എസ്ഡിപിഐ വിജയത്തിൽ എൽഡിഎഫുമായി ധാരണ ഉണ്ടാക്കിയെന്ന ഡിസിസി സെക്രട്ടറിയുടെ പ്രസ്താവന വാസ്തവ വിരുദ്ധമാണെന്ന് എസ്ഡിപിഐ പുന്നയൂർക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് സക്കറിയ പൂക്കാട്ട് പറഞ്ഞു. 50 വർഷക്കാലം ഭരിച്ച എൽഡിഎഫിൽ നിന്നും പഞ്ചായത്ത് യുഡിഎഫ് പിടിച്ചെടുക്കുമ്പോൾ ജാള്യത മറച്ചുവെക്കുവാൻ വേണ്ടി അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. 8 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് എസ്ഡിപിഐ സ്ഥാനാർത്ഥി ബുഷറ സുബൈർ പഞ്ചായത്തിലേക്ക് ജയിച്ചത്. എന്നാൽ ചാവക്കാട് ബ്ലോക്ക് അണ്ടത്തോട് ഡിവിഷൻ യുഡിഎഫ് സ്ഥാനാർത്ഥിക്ക് 18-ാം വാർഡിൽ 732 വോട്ടുകൾ നേടുകയും 196 വോട്ടിന്റെ ഭൂരിപക്ഷം നേടുകയും ചെയ്തിട്ടുണ്ട്. യുഡിഎഫിന്റെ ബ്ലോക്ക് സ്ഥാനാർത്ഥിക്ക് കിട്ടിയ വോട്ട് എന്തുകൊണ്ട് വാർഡ് സ്ഥാനാർത്ഥിക്ക് കിട്ടിയില്ല എന്നുള്ളതിന് ഡിസിസി സെക്രട്ടറി മറുപടി പറയണമെന്നും സക്കറിയ പൂക്കാട്ട് പറഞ്ഞു.
ഇടതുപക്ഷത്തിന്റെ വോട്ടുകളെ തെരയാതെ അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ വോട്ടുകളെ തെരയുന്നതായിരിക്കും നല്ലതെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. എസ്ഡിപിഐയുടെ സ്ഥാനാർത്ഥിക്ക് 689 വോട്ട് കിട്ടുമ്പോൾ കോൺഗ്രസ് പാർട്ടിയുടെ കൈപ്പത്തിൽ മത്സരിച്ച സ്ഥാനാർത്ഥിക്ക് കിട്ടുന്നത് 572 വോട്ടാണ്. എസ്ഡിപിഐയുടെ സ്ഥാനാർത്ഥി 553 വോട്ടുകൾക്ക് ജയിക്കുമ്പോൾ ബ്ലോക്കിലെ സ്ഥാനാർത്ഥി യുഡിഎഫിന്റെ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച സ്ഥാനാർത്ഥിക്ക് 196 വോട്ടിന്റെ ഭൂരിപക്ഷം കിട്ടുന്നുണ്ട്. 9 വർഷക്കാലമായി പുന്നയൂർക്കുളം ഭരിക്കുന്ന സിപിഎമ്മിൽ നിന്നും കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള യുഡിഎഫ് അധികാരത്തിൽ വരുമ്പോൾ ഈ നേതാവിന്റെ ഒരു പങ്കും ആ വിജയത്തിലില്ല എന്നുള്ള ജാള്യത മറക്കാൻ വേണ്ടി അടിസ്ഥാനരഹിതമായ കണക്കുകളും ആരോപണങ്ങളുമായി വരുന്നതാണ്.